കോഴിക്കോട് വടകരയിൽ നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി എറണാകുളം സ്വദേശിയെ പിടികൂടി. വാഴക്കാല സ്വദേശി ദിനേശനെയാണ് കഴിഞ്ഞ ദിവസം വടകര പോലീസ് പിടികൂടിയത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മലപ്പുറത്തെ കൊണ്ടോട്ടിയിലെ താമസ സ്ഥലത്തു നിന്നും രണ്ട് ലക്ഷത്തിലധികം രൂപയും കണ്ടെത്തിയത്. അറസ്റ്റിലായ ദിനേശൻ നേരത്തെയും കഞ്ചാവ് കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
വടകര എക്സൈസ് സർക്കിൾ പാർട്ടി നമ്മുടെ അഴിയൂർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ റെയ്ഡിൽ നമ്മുടെ എൻ ഡി പി എസ് കേസുകളിലെ സ്ഥിരം കുറ്റവാളിയായ ഒരു ദിനേശൻ എന്നയാളെ നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിയാനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടിയാൻ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ പുളിക്കൽ എന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് സീറോ അഞ്ച് അഞ്ച് ഗ്രാം കഞ്ചാവ് അഞ്ച് അതായത് അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് കിലോ കഞ്ച കഞ്ചാവും കഞ്ചാവ് കണ്ടെടുത്ത് അയാൾ വാടക വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. തുടർന്ന് ടിയാൻ കഞ്ചാവ് വിൽപ്പന നടത്തി ടിയാന്റെ റൂമിൽ തന്നെ സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. തുടർന്ന് ഏകദേശം ഏകദേശം ആറ് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് ചില്ലറ വിൽപ്പന വിപണിയിൽ ആറ് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്.